നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം ദിനംപ്രതി നിർണായക വഴിത്തിരിവുകളിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങൾ വിശ്വാസത്തോടുകൂടി സമർപ്പിച്ച സ്വർണ്ണാഭരണങ്ങൾ എങ്ങനെയാണ് അത് ചെമ്പായി രൂപാന്തരപ്പെട്ടതെന്ന ദുരൂഹതയും തുടർന്ന് ബംഗളൂരുവിലെ ഒരു സ്വർണ്ണ വ്യാപാരിയുടെ പക്കൽ നിന്ന് ഇത് വീണ്ടെടുത്തതുമാണ് നിലവിലെ കേസിന്റെ കാതൽ. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി ഈ തിരിമറിയുടെ മുഴുവൻ ശൃംഖലയും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. സമീപഭാവിയിൽ തന്നെ ഈ വൻകിട തട്ടിപ്പിന് പിന്നിലുള്ള കൂടുതൽ ഉന്നതരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പൊതുസമൂഹവും അന്വേഷണ ഉദ്യോഗസ്ഥരും പ്രതീക്ഷിക്കുന്നത്. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സംശയത്തിന്റെ നിഴലിലുള്ള മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിൻ്റെ അവിശ്വസനീയമായിട്ടുള്ള സാമ്പത്തിക വളർച്ചയാണ് എസ് ഐ ടി ഇപ്പോൾ പ്രധാനമായിട്ട് പരിശോധിക്കുന്നത്. അന്വേഷണ സംഘം മുരാരി ബാബുവിൻ്റെ പെരുന്നയിലെ വീട് അന്വേഷിച്ചു പോയപ്പോൾ ഞെട്ടിപ്പോയി എന്നാണ് റിപ്പോർട്ടുകൾ. കാരണം തേക്ക് കൊണ്ടുള്ള ഒരു കൊട്ടാരമാണ് മുരാരി ബാബു വളരെ ചുരുങ്ങിയ കാലയളവിൽ അവിടെ പണിത് തീർത്തിരിക്കുന്നത്. അതൊക്കെ എങ്ങനെ പണിതു എന്ന നിലയിലേക്കായിരിക്കും ഇനി അന്വേഷണമൊക്കെ തന്നെ എത്തുക. സ്വന്തമായി പണിത കൊട്ടാര സദൃശ്യമായിട്ടുള്ള വീടും ആഡംബര ജീവിതശൈലിയും സാധാരണ ഔദ്യോഗിക വരുമാനവുമായിട്ട് പൊരുത്തപ്പെടാത്തതാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് ഇദ്ദേഹത്തിനുണ്ടായ ഈ പെട്ടെന്നുള്ള ധനസമ്പാദനത്തെക്കുറിച്ച്, സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനായി ഇദ്ദേഹത്തിൻ്റെ ബാങ്ക് ഇടപാടുകളും മറ്റ് സാമ്പത്തിക രേഖകളും എസ് ഐ ടി വിശദമായിട്ട് പരിശോധിക്കുന്നു. സാമ്പത്തിക ക്രമക്കേടുകൾ വഴി സമ്പാദിച്ച സ്വത്തുക്കളാണ് ഈ അനധികൃത വളർച്ചയ്ക്ക് പിന്നിലെന്ന് അന്വേഷണ സംഘം ശക്തമായി സംശയിക്കുന്നു. നിലവിൽ പോലീസ് കസ്റ്റഡിയിലുള്ള ഈ മുരാരി ബാബു, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നിവരാണ് കേസിലെ പ്രധാന പ്രതികൾ. ഇവരെ ചോദ്യം ചെയ്തതിലൂടെ ലഭിച്ചിരിക്കുന്ന വിവരങ്ങളാണ് ഈ നഷ്ടപ്പെട്ട സ്വർണം കണ്ടെത്താനായിട്ട് നിർണായകമായി മാറിയത്. മുരാരി ബാബുവിൻ്റെ ചങ്ങനാശ്ശേരിയിലെ വീട് പരിശോധിച്ച അന്വേഷണ സംഘം ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നിർമ്മിച്ച കൂറ്റൻ തേക്കുമരം കൊണ്ടുള്ള നിർമ്മിതി കണ്ട് അമ്പരന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പൂർത്തിയാക്കിയ ഈ വീടിൻ്റെ നിർമ്മാണ ചെലവ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നുവെന്ന് കരുതുന്ന സമയവുമായി പൊരുത്തപ്പെടുന്നുണ്ടെന്നത് ശ്രദ്ധേയമാണ്. ഈ കൂറ്റൻ കെട്ടിടത്തിന്റെ സാമ്പത്തിക സ്രോതസ്സ് സംബന്ധിച്ച് അടിമുടി അന്വേഷണം നടത്താനാണ് എസ് ഐ ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പോലീസ് സേനയിലെ കോൺസ്റ്റബിൾ ജോലി ഉപേക്ഷിച്ചാണ് മുരാരി ബാബു ദേവസ്വം ബോർഡിൽ എത്തുന്നത്. തന്റെ ഔദ്യോഗിക ജീവിതത്തിലുടനീളം ഇദ്ദേഹം നിരവധിയായിട്ടുള്ള വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഏറ്റുമാനൂർ, വൈക്കം ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾക്കായിട്ട് ആനകളെ കരാറെടുത്തതിൽ ക്രമക്കേട് നടത്തിയെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ഇദ്ദേഹം വിവിധ തസ്തികകളിൽ സേവനമനുഷ്ഠിച്ചിരുന്ന കാലത്താണ് സ്വർണ്ണ രുദ്രാക്ഷമാല കാണാതാവുക, ശ്രീകോവിലിൽ തീപിടുത്തമുണ്ടാവുക തുടങ്ങിയ ഗുരുതര സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടായത്. ഈ മുൻകാല ആരോപണങ്ങൾ മുരാരി ബാബുവിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതിനൊപ്പം തന്നെ ശബരിമലയിലെ തട്ടിപ്പ് യാദൃശികമല്ലെന്ന സംശയം ബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഗൗരവമായ ആരോപണങ്ങൾ നേരിടുന്ന ഉദ്യോഗസ്ഥരെ പ്രധാനപ്പെട്ട തസ്തികകളിൽ നിയമിക്കരുതെന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശം ഇപ്പോൾ നിലനിൽക്കെ മുരാരി ബാബുവിനെ ശബരിമലയിലെ തന്ത്രപ്രധാനമായ തസ്തികയിൽ നിയമിച്ചതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ സ്വാധീനം തന്നെയാണ് എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. മുൻപ് കോൺഗ്രസ് സംഘടനയ്ക്കൊപ്പമായിരുന്ന മുരാരി ബാബു ദേവസ്വം റഫറണ്ടത്തിൽ ആ സംഘടനയ്ക്ക് അംഗീകാരം പോയി. അതോടെ സി പി എം സംഘടനയുമായിട്ട് അടുത്തു. സി പി എം അനുകൂല സംഘടനയുമായി അടുത്ത മുരാരി ബാബുവിന് ലഭിച്ച സംരക്ഷണം ഈ സ്വാധീനം വ്യക്തമാക്കുന്ന ഒന്ന് തന്നെയാണ്. സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയതിനെ തുടർന്നാണ് അദ്ദേഹം സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. എന്നാൽ തന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ അപ്രകാരം രേഖപ്പെടുത്തിയതെന്നും തട്ടിപ്പിൽ പങ്കില്ലെന്നുമാണ് മുരാരി ബാബുവിൻ്റെ നിലപാട്. തൻ്റെ നടപടികൾക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെയും കമ്മീഷണറുടെയും അനുമതി ഉണ്ടായിരുന്നെന്ന് മുരാരി ബാബു മൊഴി നൽകിയത് അത് ഉന്നതതല പങ്കാളിത്തം കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നതിൻ്റെ സൂചന നൽകുകയാണ്. ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടിയിട്ട് മുരാരി ബാബു വഴിവിട്ട രീതിയിൽ ഇടപെട്ടതിൻ്റെ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിന് ദേവസ്വം ബോർഡിൻ്റെ അനുമതിക്ക് മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി ദ്വാരപാലക പീഠം എത്തിക്കാൻ നിർദ്ദേശിച്ച് കത്തയച്ചത് ഈ വഴിവിട്ട ബന്ധത്തിന് തെളിവാണ്. ഈ ഒരു തിടുക്കം കൊള്ളയുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ നേരത്തെ ആരംഭിച്ചിരുന്നു എന്ന നിഗമനത്തിലേക്ക് അന്വേഷണത്തെ എത്തിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലടക്കം ഈ വിഷയത്തിൽ ഉയരുന്ന ജനരോക്ഷം ദൈവവിശ്വാസത്തെയും അതോടൊപ്പം തന്നെ ക്ഷേത്രധനത്തെയും ഒക്കെ തന്നെ വഞ്ചിച്ചതിലുള്ള പൊതുസമൂഹത്തിൻ്റെ അമർഷം വ്യക്തമാക്കുന്ന ഒന്ന് തന്നെയാണ്. പലരും ഈ മുരാരി ബാബുവിനെ സ്വർണം ചെമ്പാക്കുന്ന വിദ്യ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനെന്നും അമ്പലം വിഴുങ്ങി എന്നൊക്കെ തന്നെ പരിഹസിക്കുന്നുണ്ട്. പ്രതികൾക്കെതിരെ മാത്രമല്ല, ഈ വൻ ക്രമക്കേട് സംസ്ഥാനത്ത് നടന്നിട്ടും ഇത്തരത്തിൽ മൗനം പാലിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെയും ശക്തമായിട്ടുള്ള വിമർശനം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഈ ഉന്നതതല അഴിമതിയിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണെന്നും ജനം ഇപ്പോൾ ആവശ്യപ്പെടുകയാണ്. മുരാരി ബാബു എങ്ങനെ ഇത്രയും ചുരുങ്ങിയ ഒരു കാലയളവിൽ, പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പെട്ടെന്ന് അങ്ങോട്ട് വലിയൊരു കോടീശ്വരനായി? ഈ തേക്ക് കൊണ്ടുള്ള കൊട്ടാരം അദ്ദേഹം എങ്ങനെ പണിതു? അതും ഏതാണ്ട് ഒരു രണ്ട് കോടിയുടെ അധികം ആസ്തിയുള്ള ഈ വലിയൊരു കൊട്ടാരം എങ്ങനെ പണിതു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇനി വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ പുറത്തു വരുമായിരിക്കും. കൃത്യമായി തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടി അവരുടെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള കാരണം നിലവിൽ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണമാണ് ഈ കേസിൻ്റെ അന്വേഷണത്തിലെ സുതാര്യത ഇപ്പോൾ ഉറപ്പാക്കുന്നത്. ഹൈക്കോടതിയുടെ ഇടപെടലില്ലായിരുന്നെങ്കിൽ ഈ കേസ് തേച്ചു മായിച്ചു പോകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഇപ്പോൾ അന്വേഷണമാകട്ടെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ നേർവഴിയിൽ തന്നെ പുരോഗമിക്കുകയാണ്. സ്വർണം വീണ്ടെടുത്തതും പ്രധാന പ്രതികളെ അറസ്റ്റ് ചെയ്തതും അന്വേഷണത്തിൻ്റെയൊക്കെ തന്നെ വിജയമാണ്. എങ്കിലും ഈ വലിയ തട്ടിപ്പിന് പിന്നിലുള്ള വമ്പൻ സ്രാവുകളെ വലയിലാക്കുന്നതിലാണ് കേസിൻ്റെ പൂർണ്ണ വിജയം അടങ്ങിയിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.